വൃശ്ചികക്കൂറുകാർ, വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത് തന്നെ പൊതുവെ നമുക്കിതിൽ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ നാലാം പാദവും anizham വും triketta യും ചേരുന്ന നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ ഉണ്ടാവുക. പൊതുവെ നല്ലൊരു സമയമാണ് അവർക്ക്. വ്യാഴൻ ഏഴിൽ നിൽക്കുന്നൊരു സമയം, അതേപോലെ തന്നെ ശനി നാലിൽ നിൽക്കുന്നൊരു സമയം, കണ്ടകശനി ഉണ്ട് എങ്കിലും പൊതുവെ നല്ല സമയം തന്നെ എന്ന് എടുത്ത് പറയാം. ഈ വൃശ്ചികക്കൂറുകാർക്ക് ഒരു പ്രശ്നം കൂടിയുണ്ട്. ഇവർക്ക് എപ്പോൾ നോക്കിയാലും കുറച്ച് കാലഘട്ടമായിട്ട് പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് മെല്ലെ മാറാൻ പോകുന്നൊരു സമയമാണ് എന്ന് പറയാം പൊതുവെ. അപ്പോൾ നമുക്ക് പൂർവിക സ്വത്തുക്കളൊക്കെ ലഭിക്കുന്നൊരു കാലഘട്ടമാണ്. ബന്ധുക്കളുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറുന്നൊരു യോഗം കാണുന്നു. വ്യക്തമായ തയ്യാറെടുപ്പ്, കഠിന അധ്വാനത്തിലൂടെ നിങ്ങൾക്ക് പഴയ പ്രയാസങ്ങളെല്ലാം നേരിടാൻ കഴിയും എന്നുള്ളതാണ് പറയാം. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുവാനും ആഹ്ലാദപരമായ ഒരു അന്തരീക്ഷം, ഐക്യം ഐക്യതയോടുകൂടിയുള്ള ഒരു അന്തരീക്ഷം സംജാതമാകും എന്നുള്ളതും കൂടി എടുത്ത് പറയാം. നിബന്ധനകൾക്ക് വിധേയമായി പുതിയ പദ്ധതികളെല്ലാം ഏറ്റെടുക്കുകയും അതിലൂടെ വിജയങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിച്ചെടുക്കുവാൻ യോഗം കാണുന്നു. പ്രത്യുപകാരം ചെയ്യുവാൻ സാധിച്ചതിനാൽ കൃതാർത്ഥനാകും എന്നുള്ളതാണ് പറയുക. പകർച്ചവ്യാധികൾ പിടിപെടാതെ സൂക്ഷിക്കേണ്ടതായ ഒരു കാലഘട്ടമാണ്. പദ്ധതികളെല്ലാം സമർപ്പണം കാര്യങ്ങളെല്ലാം വരും. പരീക്ഷ, ഇൻ്റർവ്യൂ തുടങ്ങിയവയിൽ വിജയിക്കുവാനുള്ള യോഗം കൂടിയുണ്ട്. ഭക്തി കൂടുതലായിട്ട് ഭക്തിയിൽ അല്ലെങ്കിൽ ഈശ്വര പ്രാർത്ഥനയിൽ ശ്രദ്ധ ചെയ്യണം എന്നുള്ളതും കൂടി എടുത്തു പറയുന്നു. ആഗ്രഹങ്ങൾക്കനുസരിച്ച് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും അവസരമുണ്ടാവും. വിൽപ്പനോദ്ദേശം മനസ്സിൽ കരുതി ഭൂമി വാങ്ങുവാൻ പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതും. അതായത് ഒരു ഭൂമി വാങ്ങുവാനുള്ള എഗ്രിമെൻ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ള യോഗം കാണുന്നു. പുതിയൊരു ഭൂമി വാങ്ങുവാനും ആ ഭൂമിയിൽ തന്നെ പുതിയ വീടുകൾ വയ്ക്കുവാനും അതിൻ്റെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. സാമ്പത്തിക സ്ഥിതിയും നല്ല ഉയർച്ചയിലേക്ക് വരുന്നൊരു കാലഘട്ടമാണ്. ജീവിതഗതിയും ഉണ്ടാവും. മെച്ചപ്പെടുന്നതിനാൽ വളരെ അനുകൂലമായ ധനവരുമാനം കാര്യങ്ങളെല്ലാം വരും. പണി ചെയ്ത് വരുന്ന ഗൃഹം വാങ്ങുവാനും താമസിക്കുവാനുമുള്ള യോഗങ്ങൾ നല്ലതാണ്. അനു അതേപോലെ തന്നെ അധികൃതരുടെ പ്രീതി നിമിത്തം സ്ഥാനക്കയറ്റം ജോലിയിൽ ഉണ്ടാകും എന്നുള്ളതാണ് പറയുക. ഭവനങ്ങൾ യാഥാർത്ഥ്യമാകും. അതേപോലെ തന്നെ ആർഭാടങ്ങൾക്ക് നിയന്ത്രണം വേണം എന്നുള്ളതും മറ്റുള്ളവരുടെ എതിർപ്പിനെ അവഗണിക്കുന്നതും നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഇവിടെ വിവാഹ തടസ്സങ്ങളെല്ലാം മാറി വിവാഹങ്ങളെല്ലാം നടക്കുന്ന ഒരു സമയമാണ്. വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. അതേപോലെ വിദേശങ്ങളിലേക്ക് ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമായ ഒരു സമയമാണ് എന്ന് പറയുന്നു. വിദേശങ്ങളിൽ നല്ല ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് വിദേശത്തേക്ക് ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമാണ്. ഉപരിപഠനത്തിന് ഇനി ഇന്ത്യയിൽ ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമായൊരു സമയമാണ്. സ്വദേശത്തും വിദേശത്തും നല്ല ഒരു അനുകൂലമായൊരു സമയമാണ് എന്ന് പറയുന്നു. ഭാഗ്യങ്ങൾ നല്ല ഉള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ സുഖം, സ്ഥാന ലാഭം, ഗൃഹസുഖം എന്നീ അനുഭവത്തിൽ വരുന്ന ഒരു കാല കാലഘട്ടമായിരിക്കും. കളത്ര വീട്ടുകാരിൽ നിന്നും ധന ധനസഹായങ്ങളെല്ലാം ലഭിക്കും എന്നുള്ളതാണ് പറയുക. ഭൂമി, വീട് നമ്മൾ പറഞ്ഞു വാങ്ങിക്കുവാനുള്ള യോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതും കൂടി പറഞ്ഞിട്ടുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും നമ്മളെപ്പറ്റി അപവാദം പറഞ്ഞ് നടന്നവർ തന്നെ നിന്നെ നമ്മളെക്കുറിച്ച് നല്ലത് പറയാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. യുവതി യുവാക്കൾക്ക് പ്രണയ സാഫല്യം വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു കാലഘട്ടമാണ്. ബിസിനസ്സിലും കച്ചവടത്തിലും മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. മക്കളുടെ ഭാവിക്കായി നിക്ഷേപം നടത്തുന്നതും വളരെ നല്ലതാണ്. നറുക്കെടുപ്പ്, സമ്മാന പദ്ധതികൾ പോലെയുള്ളവയിൽ നിന്നും വിജയങ്ങൾ നേടുവാനും സ്വാധിക്കും. വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അതേപോലെ തന്നെ വ്യാഴൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയിലേക്കുള്ളത് കൊണ്ട് തന്നെ സന്താന യോഗങ്ങൾക്കും അതേപോലെ തന്നെ സന്താനങ്ങൾക്ക് ഔഷധ സേവ ചെയ്യുന്നവർക്കും വളരെ ഗുണം ചെയ്യും. ആരോഗ്യപരമായ രോഗങ്ങൾക്ക് മുക്തി ലഭിക്കുന്നതിനും വളരെ അനുകൂലമായൊരു സാഹചര്യവും യോഗവും ഈ ഒരു വർഷം നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്നത്. പൊതുവെ നല്ല ഒരു സമയമാണ്. പേരും പ്രശസ്തിയും കീർത്തിയും ഉണ്ടാവും. സിനിമാ മേഖലയിലുള്ളവർക്കും വളരെ അനുകൂലമായൊരു സമയമാണ്. പൊതുവെ നിങ്ങളുടെ പേര്, അതേപോലെ തന്നെ പേരും പ്രശസ്തിയും അതുപോലെ അവാർഡ് കാര്യങ്ങളെല്ലാം ലഭിക്കുവാനുള്ള സമയം കൂടി ഉണ്ട് എന്നുള്ളതാണ് പറയാം. ഇതിലൂടെ തന്നെ വിവാഹസിദ്ധി വിവാഹസിദ്ധി യോഗവും അതേപോലെ തന്നെ ബന്ധുജന പ്രീതിയും വിദേശയാത്രയും ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് യോഗവും കാണുന്നുണ്ട്. ധനം വന്നു ചേരുന്നതിനും വളരെ ഗുണം തന്നെ എന്ന് പറയുന്നു. ദാമ്പത്യ സുഖഹീനത മാറിക്കിട്ടും. കർമ്മത്തിലെ തടസ്സങ്ങളും വാതരോഗങ്ങളും യാത്രാക്ലേശങ്ങളും സ്ഥാന ചലനങ്ങളും വരുവാനുള്ള യോഗം കാണുന്നുണ്ട്. പൊതുവെ നമുക്ക് പറയുകയാണെങ്കിൽ അഭിഷ്ടകാര്യ വിജയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ധനലാഭയോഗങ്ങളും സ്ഥാന പദവിയും ഗൃഹസുഖവും ഉദ്യോഗ ലബ്ധിയും എല്ലാം ലഭിക്കും. വസ്തുനഷ്ടമെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. പണം കൊടുക്കൽ വാങ്ങൽ ശ്രദ്ധിക്കണം. നന്ദി, നമസ്കാരം.